എടാ കുട്ടൂസാ, നീ ഒറ്റയ്ക്കായോ? മാമൻ വരാടാ നിന്നോടെ കളിക്കാൻ. അയ്യോ മാമൻ വരുന്നേ എൻ്റെ കൂടെ കളിക്കാൻ, ഇനി ആരും എനിക്ക് വേണ്ട, മാമൻ മതി. അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷമായി. മാമൻ സത്യമാണോ പറഞ്ഞ? മാമൻ വരാടാ കളിക്കാൻ. നീ എങ്ങോട്ടാ നോക്കുന്നത്? കളിക്കുന്നില്ലേ? തുടങ്ങാം മാമ, വാ. മാമൻ ചാടിക്കോ, ഞാൻ വരാം. ചാട് മാമ, ചാട്. ആ ചാടാം. മാമൻ ചാടി തുടങ്ങി, വാടാ വാ, ചാടി തുടങ്ങിയടാ, ഓടി വാടാ. അങ്ങനെ അടിപൊളിയടാ. ആ ഇനി വാടേ വാടേ വാടേ. ആ അങ്ങനെ തന്നെ കളിയടാ, നീ ചാടി കളി, ഒന്നും പേടിക്കണ്ട, മാമനുണ്ട് നിന്നൂടെ കളിക്കാന്ന്. നമുക്ക് രണ്ടുപേർക്ക് അടിച്ച് പൊളിക്കാടെ ഇന്ന്. ഹായ് നോക്കൂ, നമ്മുടെ കുട്ടൂസിനെ തനിച്ചാക്കിയിട്ട് മായു ലുട്ടു ദാ സ്ഥലം വിട്ടു കേട്ടോ. രണ്ടുപേരും രാവിലെ മുങ്ങിയതാണ്, ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ മാമനാണ് കുട്ടൂസിന് കമ്പനിക്കായി കുറേ കരിയിലൊക്കെ വാരി ഇങ്ങനെ ഇട്ട് കൊടുത്ത് കളിക്കുന്നത്. നമ്മൾ രണ്ടുപേരും കാണാതിരുന്ന കുട്ടൂസ് സങ്കടപ്പെടുന്നത് കണ്ടാണ് മാമൻ കൂടെ കൂടിയത് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നവർക്ക് ചിരി തോന്നാം, എങ്കിലും അവനൊരു സന്തോഷമാവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്നും പറഞ്ഞാണ് ഞാനങ്ങനെ ചാടിക കാണിക്കുന്നത്. അങ്ങനെ കുട്ടൂസും കുട്ടൂസിൻ്റെ മാമനുമാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ആരും നമ്മളെ കളി കണ്ടൊന്നും ചിരിക്കരുത്. ദാ നോക്കിയേ, ഇതുപോലെ കുഞ്ഞുങ്ങളുടെ കളിക്കുമ്പോൾ അവരുടെ സന്തോഷം കണ്ടോ? എത്ര സ്നേഹമായിട്ടാണ് അവർ കിടന്ന് കളിക്കണമെന്നറിയോ? അവനെ ഇവിടെ ഇരുന്ന് കരഞ്ഞ് കരഞ്ഞിരിക്കുകയായിരുന്നു. രണ്ടുപേരും രാവിലെ കറങ്ങാൻ പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല. പുള്ളിക്കാരങ്ങനെ പെട്ടെന്ന് എവിടെയും പോകില്ല കേട്ടോ. ഇവൻ വീട്ടിൽ തന്നെ ഇങ്ങനെ കറങ്ങി കറങ്ങി നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവനാണ്. അവൻ്റെ കരച്ചിൽ മാറാനാണ് മാമനും കൂടെ കൂടി അവനോടൊത്ത് കളിക്കണത്. ഇതാ മാമൻ ചെറുതായിട്ട് ഇങ്ങനെ കാലക്കെട്ടാനൊക്കെ ചാടിക്കൂടെ നിൽക്കും, ബാക്കിയുള്ള പരിപാടിയൊക്കെ അവൻ നോക്കിക്കോളും. അങ്ങനെയാണ് ഇന്നത്തെ കളി നമ്മൾ കൊണ്ടുപോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ മാമൻ്റെ കൂടെ കളിക്കാൻ അവൻ്റെ ഇഷ്ടം കണ്ടോ, കാലിലൊന്നും ഒന്നും പിടിക്കില്ല കേട്ടോ. അങ്ങനെ അടുത്തൂടെയൊക്കെ അങ്ങ് ഓടിപ്പോകും, വീണ്ടും നോക്കിയിട്ട് അങ്ങനെ കളി ഒരുപാട് വന്നിരിക്കുകയാണ്. കുട്ടൂസ തുടങ്ങിയാലോ, വാ. അവിടെ അങ്ങനെ തുടച്ചുടച്ചിരിക്കാൻ ഞാൻ ഇറങ്ങി വാടേ, കളിയടേ. മാമ നിനക്ക് വേണ്ടിയല്ലേ കളിക്കുന്നത്, ആ വാ. ഓ ആ അങ്ങനെ നല്ല രസകരമായിട്ടുള്ള കളിയാണ് നമ്മുടെ കുഞ്ഞൻ ചെറുക്കൻ്റെ കേട്ടോ. മറ്റേ രണ്ട് പേര് രാവിലെ നല്ല കറക്കമെന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമുക്ക് അവരെ പിടിച്ചു നിർത്താനൊന്നും പറ്റില്ല. നല്ല ഓട്ടവും കറക്കമാണ് പിള്ളേർ. ഇതുപോലെ കറങ്ങാൻ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നതൊക്കെ വലിയ പാടായിരിക്കും കേട്ടോ. എങ്ങനെയാണെന്നൊന്നും അറിയില്ല, പിള്ളേർ എങ്ങോട്ട് പോകുന്നതെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല കേട്ടോ. ഇവിടെ റോഡും കാര്യങ്ങളൊക്കെയാണ്, മറു കഴിഞ്ഞ് പോകുന്നോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. അതുപോലെ തന്നെ ഈ റോഡ് സൈഡിൽ ഒരുപാട് പട്ടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഇങ്ങോട്ടൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഇന്നലെ ഞാൻ ഓടിച്ചൊക്കെ വിട്ടു, അതുകൊണ്ട് അങ്ങനെ ഒരു പേടിയുണ്ട്, പിള്ളേർ എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
അങ്ങനെ നമ്മുടെ ഈ ചെറുക്കൻ മാത്രം, കുട്ടൂസ് മാത്രം എവിടെയും പോകൂല കേട്ടോ. അങ്ങനെ കൂടെ പോകാത്ത നമ്മുടെ കുട്ടൂസ് തനിച്ചായി അങ്ങനെ കിടന്ന് കരഞ്ഞപ്പോഴാണ് മാമനും കൂടെ അവൻ്റെ കൂടെ ചാടിക്കളിക്കാനൊക്കെ തുടങ്ങിയത്. അങ്ങനെയാണ് നമ്മൾ രണ്ടുപേരും ഇന്നത്തെ കളിയിൽ വന്നത് കേട്ടോ. ഇതാ ഇവിടെ നന്നായിട്ട് നമ്മളെ ചെറുക്കൻ കിടന്ന് ചാടി കളിക്കുന്നുണ്ട്. ഞാനും കൂടെ കൂടെ കൂടിയപ്പോഴേ എന്താ സന്തോഷം എന്നറിയാം പാവം പിടിച്ചതിന്. അങ്ങനെയാണ് അങ്ങനെയാണ് ഞാനും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ മാമ എന്തിനാണ് അങ്ങനെ ചാടി കളിച്ചതെന്ന്? അതാണ് അങ്ങനെയുള്ള സ്നേഹബന്ധമാണേ നമ്മൾ. അതാണ് നമ്മുടെ ചെറുക്കൻ വട ചാടി വട കണ്ട നമ്മളെ ചെറുക്കൻ ഇതുപോലെയൊക്കെ ഓടി ചാടി കളിക്കും നമ്മളടുത്ത്. എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കുട്ടൂസിനെ മാമനെ ഇഷ്ടമായെങ്കിൽ നമ്മളിവിടെ Video വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു Video ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അതുപോലെ തന്നെ ഇന്നത്തെ Video എടുത്തു തന്ന മാമിയോട് മാമനും കുട്ടൂസും ബൈ ബൈ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ Video ഇവിടെ നിർത്തുകയാണ്. അടുത്ത നല്ലൊരു Video ആയിട്ട് ഞങ്ങൾ ഉടനെ തിരിച്ചു വരും. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.